നമസ്കാരം. CMRL Exalogic കരാറിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിക്കൊണ്ടുള്ള കർണാടക ഹൈക്കോടതിയുടെ വിധിയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ ഹർജി തള്ളുകയാണെന്ന ഒരു വരി വിധി പ്രസ്താവന മാത്രമായിരുന്നു ഹൈക്കോടതി നടത്തിയിരുന്നത്.
Please subscribe our channel.
ഇതിന് പിന്നാലെയാണ് 46 പേജുള്ള വിശദമായിട്ടുള്ള വിധി പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തീർത്തും നിയമപരമാണെന്നാണ് കർണാടക ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ വിധിയിൽ പറയുന്നത്. നിയമം പാലിച്ചു തന്നെയാണ് അന്വേഷണം നടക്കുന്നതെന്നും കോടതി വിധിയിൽ പറയുന്നു. എക്സാലോജിക്ക് നടത്തിയത് ഗുരുതര ക്രമക്കേടാണെന്ന് ജഡ്ജി നാഗപ്രസന്ന വിധിയിൽ പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ് കേസ് ROC SFIOയ്ക്ക് കൈമാറിയതെന്നും കർണാടക ഹൈക്കോടതി വിലയിരുത്തി. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല SFIO അന്വേഷണം ഉള്ളത്. അന്വേഷണം തടയേണ്ടതോ അല്ലെങ്കിൽ വിലക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യം നിലവിലില്ലെന്നും കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായിട്ട് വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ലെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. മാസപ്പടി കേസിൽ വീണ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. അന്വേഷണം നടക്കുന്നതിനെതിരെ നിയമപരമായിട്ട് യാതൊരു തടസ്സവും നിലവിൽ ഉന്നയിക്കാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കുകയോ അല്ലെങ്കിൽ തടയുകയോ ചെയ്യാൻ കഴിയില്ല. അന്വേഷണം തടയണമെന്ന് കാട്ടി വീണ ഉന്നയിച്ച ഒരു വാദങ്ങളും നിലനിൽക്കുന്നതല്ല. അന്വേഷണം ഏത് ഘട്ടത്തിലാണ് SFIOയ്ക്ക് കൈമാറേണ്ടത് എന്നത് കൃത്യമായിട്ട് നിയമം അനുശാസിക്കുന്നുണ്ട്. നിലവിൽ വീണയ്ക്കെതിരെ പ്രഖ്യാപിച്ച അന്വേഷണം നിയമപരം ആയതിനാൽ തന്നെ ഹർജി തള്ളുന്നു എന്നുമാണ് വിധിയിലുള്ളത്. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയിലെ നിരീക്ഷണങ്ങൾ വീണ വിജയന് തിരിച്ചടിയായി മാറുകയായിരുന്നു. SFIOയുടെ അന്വേഷണം വേണമെന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് എക്സാലോജിക്ക് ഹൈക്കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരി 12-ന് ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ച് വിധി പറയാനായിട്ട് മാറ്റുകയായിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ SFIO കേസിൽ ഇടപെടുന്നതിനെ എക്സാലോജിക്ക് ചോദ്യം ചെയ്തു. അത്ര ഗൗരവകരമായിട്ടുള്ള കേസല്ല ഇതെന്നും അവർ കോടതിയിൽ വാദിക്കുകയുണ്ടായി. തിങ്കളാഴ്ച നടന്ന വാദത്തിന് ശേഷം ഹർജിയിൽ ഉത്തരവുണ്ടാകും വരെ അറസ്റ്റ് പോലെയുള്ള ഗുരുതര നടപടികൾ ഉണ്ടാകാൻ പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതേസമയം SFIO ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്ന് എക്സാലോജിക്കിനോടും കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. ഒരു സേവനവും നൽകാതെയാണ് എക്സാലോജിക്ക് CMRൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്നാണ് വീണയ്ക്കെതിരായിട്ടുള്ള കേസ്. കർണാടക ഹൈക്കോടതിയുടെ അന്തിമ വിധിയിൽ ഞെട്ടിവിറച്ചിരിക്കുകയാണ് ഇപ്പോൾ പിണറായി കുടുംബം. ഒരു ആശ്വാസവുമില്ലാത്ത വിധി പ്രസ്താവമാണ് കർണാടകയിൽ ഉണ്ടായത്. കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകാത്തത് വിധി പ്രതികൂലമാകുമെന്ന മുൻവിധിയിലാണ്. എന്നാൽ അതിലും അപ്പുറത്തേക്കായിട്ട് കർണാടക ഹൈക്കോടതിയിലെ വിധി വന്നിരിക്കുകയാണ്. അപ്പീൽ നൽകാമെന്നതാണ് ഏക പ്രതീക്ഷ. എന്നാൽ CMRL രാഷ്ട്രീയ പാർട്ടികൾക്ക് 135 കോടി രൂപ നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചാണ് അന്വേഷണമെന്നാണ് SFIO വാദിച്ചത്. ഒരു സേവനവും നൽകാതെ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ എക്സാലോജിക്ക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് ലഭിച്ച ഇടക്കാല റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായിട്ടും മരവിച്ചു.
അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുവാൻ വിപുലമായിട്ടുള്ള അധികാരങ്ങളുള്ള ഏജൻസിക്ക് കഴിയുമെന്നും കേന്ദ്ര സർക്കാർ വാദിച്ചു. ഇതെല്ലാം അംഗീകരിച്ചു. ജാമ്യമില്ലാ വകുപ്പും UAPAയും ചുമത്തിയുള്ള ആരോപണം കോടതി ഗൗരവത്തോടെ എടുത്തില്ല. ഇതോടെ അറസ്റ്റിന് സാധ്യത കൂടുകയും ചെയ്തു. ഒരു പ്രതി തന്നെ അറസ്റ്റ് ചെയ്യേണ്ട കുറ്റകൃത്യമാണ് ഇത് എന്ന് സമ്മതിക്കുന്നത് അപൂർവങ്ങളിൽ അത്യപൂർവമാണ്. ഇനി കേന്ദ്ര ഏജൻസിയുടെ നടപടികളാണ് നിർണായകം. തിങ്കളാഴ്ച തന്നെ അപ്പീൽ നൽകുന്നതായിരിക്കും. അത് ഡിവിഷൻ ബെഞ്ചിലാകാനാണ് കൂടുതൽ സാധ്യത. നേരെ സുപ്രീം കോടതിയിൽ പോകുന്നത് തൽക്കാലം പരിഗണിക്കില്ല. എന്നാൽ മറ്റെന്തെങ്കിലും നിയമ തടസ്സങ്ങൾ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഉന്നയിച്ചാൽ സുപ്രീം കോടതിയിൽ പോവേണ്ടതായിട്ട് വരും. ഇതിനൊപ്പം തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകുന്നതിനും പരിഗണനയിലുണ്ട്. CMRLും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൻ്റെയും അഴിമതി നിരോധന നിയമത്തിൻ്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.